Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ajio എന്നുള്ള ഡ്രസ് ഹോൾ വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അജിയോയിൽ ഇപ്പോൾ 50 to 90% ഓഫറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 11th വരെ ഈ ഓഫറുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ മാസം ഇതേ സെയിം ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു, ആ സമയത്താണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു കുർത്തയാണ് കേട്ടോ. ലാവൻഡർ കളറിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ഗോൾഡൻ കളർ പ്രിൻ്റുള്ള ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടത്. ഇടാൻ നല്ല സുഖമുണ്ട്. പിന്നെ ഇതിന് സ്ലീവ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ സ്ലീവ്സ് ഉള്ളത്. അപ്പോൾ ഇത് ലാവൻഡർ കളറിൽ നല്ല ഫ്ലെയറുള്ള ഒരു കുർത്തിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കുർത്തി. ജോർജറ്റ് ആയതുകൊണ്ട് ഇടാൻ നല്ല സുഖമുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതിന് 1499 ആണ് ഈ ഒരു കുർത്തീൻ്റെ ശരിക്കുള്ള പ്രൈസ്. എനിക്ക് ഓഫർ കിട്ടിയപ്പോൾ 700 സംതിങ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് ഒരു അത്യാവശ്യം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കുർത്തിയാണ്. അടുത്തതായി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നേവി ബ്ലൂ കളറിലുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് സ്മോൾ സൈസാണ് ഞാനെപ്പോഴും വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇതിലും ഗോൾഡൻ പ്രിൻ്റുള്ള ഒരു റയോണിൻ്റെ കുർത്തിയാണ് കേട്ടോ. അത് നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് 999 ആയിരുന്നു. ഇത് ഞാൻ വാങ്ങിക്കുമ്പോൾ ഓഫറിന് 500 സംതിങ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ടും പ്രിൻറ്റ് വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു വൈറ്റ് കുർത്തിയാണ് കേട്ടോ. ഇതെനിക്ക് വൈറ്റ് കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ബോട്ടത്തിൽ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു കട്ട്, സിമ്മട്രിക് ആയിട്ടുള്ള ഒരു കട്ടാണ്. പിന്നെ എ ലൈൻ കുർത്തിയാണ്. ഇത് എന്താ മെഷീൻ വാഷ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൽ ചെറുതായിട്ടൊരു സിൽവർ കളർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റയോണിൻ്റെ ടോപ്പാണ് കേട്ടോ. സ്മോൾ സൈസ് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനും സെയിം 999 അങ്ങനെയാണ് റേറ്റ് ഉണ്ടായിരുന്നത്. എനിക്ക് 500 സംതിങ്ങിനാണ് ഈ ഒരു കുർത്തി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതെല്ലാം ആവാസ മിക്സ് ആൻഡ് മാച്ച് എന്നാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുക. എനിക്ക് കൂടുതലായിട്ടും ആവാസ മിക്സ് ആൻഡ് മാച്ച് എന്ന് വാങ്ങിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കുർത്തി. ഇത് ഞാൻ ഇട്ടിട്ടുള്ളത് സൈഡിൽ കാണിക്കാം കേട്ടോ. അടുത്ത അജിയോന്ന് വാങ്ങിച്ചിട്ടുള്ളത് മോൾക്കൊരു ടോപ്പാണ് കേട്ടോ. ഇതാണ് ടോപ്പ്. 150 റുപ്പീസിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. ഇവിടെ ഒരു റഫിൾഡ് ആയിട്ടുള്ള ഒരു ലെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ഇത് പോളിസ്റ്റർ ആണ് കേട്ടോ മെറ്റീരിയൽ. ഞാൻ പോളിസ്റ്റർ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോൾക്കും ഇടുമ്പോൾ ഒരു ചൂടൊക്കെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ടോപ്പ് വാങ്ങിച്ചിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്, നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ടോപ്പ്. ഇതിനും 150 സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.